കോപാവിഷ്ടനായ പുരുഷനെ എല്ലാ ജീവജാലങ്ങളും ഏറെ ഭയപ്പെടുന്നു. തനിക്കതുപോലെയുള്ള ഭയം മറ്റൊരുവനിൽ നിന്നുണ്ടാകരുതെന്നാശിക്കുന്ന അറിവുള്ള ഏതൊരുവനും ആ ക്രോധത്തെ വെച്ച് പൊറുപ്പിക്കരുത്. സകലർക്കും ഭയത്തെ ഉളവാക്കുന്ന പുരുഷന്റെ നേർക്ക് സർവലോക പരിപാലകനായ ഭഗവാന്റെ ക്രോധം നിശ്ചയമായും ഉണ്ടാകും. അത് നിമിത്തം അവനും ഭയം ഉണ്ടാവാതിരിക്കില്ല. അടുത്ത മറ്റൊരു കാര്യം പറയുകയാണ്. ക്രോധം ആർക്കാണോ ദേഷ്യമുള്ളത് ആ ആള്, അപ്പൊ ദേഷ്യം ഭയത്തെ സൃഷ്ടിക്കും. ദേഷ്യം, എനിക്കുള്ള ദേഷ്യം കൊണ്ട് ഞാൻ ആരിലാണോ ഭയത്തെ സൃഷ്ടിക്കുന്നത് ആ ഭയം തിരിച്ച് എനിക്കും വരും. അപ്പൊ അതാണ് ഇവിടെ പ്രതിപാദിക്കുന്നത്. കോപാവിഷ്ടനായ പുരുഷനെ എല്ലാ ജീവജാലങ്ങളും ഏറെ ഭയപ്പെടുന്നു. ദേഷ്യം വന്ന് നിൽക്കുന്ന ഒരാളോട് നമുക്കുണ്ടാകുന്ന വികാരം സ്നേഹമല്ല, മറിച്ച് ഭയം ആണ്. അതുകൊണ്ട് ക്രോധാവിഷ്ടനായ പുരുഷനെ എല്ലാ ജീവജാലങ്ങളും ഏറെ ഭയപ്പെടുന്നു. തനിക്ക് അതുപോലെയുള്ള ഭയം മറ്റൊരുവനിൽ നിന്നുമുണ്ടാകരുതെന്ന് ആശിക്കുന്ന അറിവുള്ള ഏതൊരുവനും ആ ക്രോധത്തെ വെച്ചു പൊറുപ്പിക്കരുത്. ഭയം തനിക്കുണ്ടാകരുത് എന്ന് ആശിക്കുന്ന ഏതൊരാളും ക്രോധത്തെ വെച്ച് പൊറുപ്പിക്കരുത്. കാരണം ക്രോധം ഭയത്തെ സൃഷ്ടിക്കും. എനിക്ക് ഭയമുണ്ടാകരുത് എന്ന് ആഗ്രഹിക്കുന്ന ഒരാളും ആ ക്രോധത്തെ വെച്ച് പൊറുപ്പിക്കാൻ പാടില്ല. സകലർക്കും ഭയത്തെ ഉളവാക്കുന്ന പുരുഷന്റെ നേർക്ക് സർവലോക പരിപാലകനായ ഭഗവാന്റെ ക്രോധം നിശ്ചയമായും ഉണ്ടാകും. അത് നിമിത്തം അവനും ഭയം ഉണ്ടാവാതിരിക്കില്ല. അപ്പൊ എനിക്ക് ഭയമുണ്ടാകരുത് എന്ന് ഞാൻ ആഗ്രഹിക്കുകയാണെങ്കിൽ എനിക്ക് ദേഷ്യമുണ്ടാകാതിരിക്കാനും ഞാൻ ശ്രദ്ധിക്കണം. കാരണം എനിക്ക് ദേഷ്യമുണ്ടായാൽ എൻ്റെ ചുറ്റുപാടുകളുമുള്ള എല്ലാവർക്കും ഭയം ഉണ്ടാകും. എല്ലാവരിലും കുടികൊള്ളുന്നത് ഒരേ ഈശ്വരൻ തന്നെയാണ് എന്നുള്ളത് കൊണ്ട് ആ ഭയം റിഫ്ലക്റ്റ് ചെയ്യും. അത് ദേഷ്യമായിട്ട് തിരിച്ച് എന്നിലേക്ക് വരും. അപ്പം എനിക്കെന്തുണ്ടാകും? എനിക്ക് ഭയമുണ്ടാകും.
അപ്പോൾ എന്നിലുണ്ടാകുന്ന ദേഷ്യം, മറ്റുള്ളവരിൽ ഉണർത്തുന്ന ഭയം എനിക്കുണ്ടാകരുത് എന്നുണ്ടെങ്കിൽ ദേഷ്യത്തെ ഞാൻ സംഹരിക്കണം, വെച്ചു പൊറുപ്പിക്കരുത്. വെച്ചു പൊറുപ്പിക്കരുത് എന്ന് പറഞ്ഞാൽ എന്താ അതിനർത്ഥം? അതിനെ സപ്രസ് ചെയ്യുക എന്നുള്ളതല്ല, അതിനെ മനസ്സിലാക്കി സബ്ലിമേറ്റ് ചെയ്യുക എന്നുള്ളതാണ്. എന്തുകൊണ്ടാണ് എനിക്ക് ദേഷ്യം വരുന്നത് എന്ന് തിരിച്ചറിഞ്ഞാൽ, എനിക്ക് ദേഷ്യം വരുന്നത് ഭേദഭാവനയുള്ളത് കൊണ്ടാണ്. ഭേദഭാവന എന്തുകൊണ്ടാണ് എനിക്കുണ്ടാകുന്നത്? എനിക്ക് എല്ലാവരിലും ഈശ്വരനുണ്ട് എന്ന തിരിച്ചറിവ് പൂർണ്ണമായിട്ടില്ല. ആ പൂർണ്ണതയിലേക്ക് എത്തുവാൻ വെമ്പലുണ്ടായി കഴിഞ്ഞാൽ ദേഷ്യം താനെ ക്രമേണ ഇല്ലാതായിക്കൊള്ളും. അല്ലെങ്കിൽ എനിക്ക് ദേഷ്യമുണ്ടാകുമ്പോൾ മറ്റുള്ളവരിൽ ഉണ്ടാക്കുന്ന ഭയം എന്നിലേക്ക് റിഫ്ലക്റ്റ് ചെയ്യാൻ സാധ്യതയുണ്ട്. കാരണം ഈ എല്ലാവരും ഈശ്വരൻ തന്നെയാണ്, ഞാനും ഈശ്വരൻ തന്നെയാണ്. അപ്പോൾ ഈ ചുറ്റുപാടുകളിലുമുള്ളവർക്ക് ഭയമുണ്ടാക്കുമ്പോൾ ആ ഭയം എന്നിലും പ്രതിഫലിക്കും, എൻ്റെ ദേഷ്യം അവരിലേക്കും പ്രതിഫലിക്കും. അപ്പം അതുകൊണ്ട് ഭയം ഉണ്ടാകരുത് എന്നുണ്ടെങ്കിൽ ദേഷ്യത്തെ വെച്ചു പൊറുപ്പിക്കാൻ പാടില്ല. കോപാവിഷ്ടനായ പുരുഷനെ എല്ലാ ജീവജാലങ്ങളും ഏറെ ഭയപ്പെടുന്നു. ഇത് വളരെ ഫാക്ച്വൽ ആയിട്ടുള്ള കാര്യമാണ്, ഇതിൽ അന്ധവിശ്വാസമൊന്നുമില്ല. കോപാവിഷ്ടനായ പുരുഷനെ എല്ലാ ജീവജാലങ്ങളും ഏറെ ഭയപ്പെടുന്നു. ഭയപ്പെടുന്നതിൽ നിന്ന് അകലുവാൻ എപ്പോഴും താല്പര്യമുണ്ടാകും. നമ്മളെ ഭയപ്പെടുത്തുന്ന ഒന്നുമായിട്ട് നമുക്ക് അടുക്കാൻ തോന്നില്ല. അപ്പോൾ നമ്മളെ എന്താണോ ഭയപ്പെടുത്തുന്നത് അതിൽ നിന്ന് നമ്മൾ അകലും. അപ്പോൾ കോപം വാസ്തവത്തിൽ എന്താ നമുക്കുണ്ടാക്കി തരിക? മറ്റുള്ളവരിൽ ഭയത്തെ ഉണ്ടാക്കും. അപ്പം മറ്റുള്ളവരെല്ലാം നമ്മളെ വിട്ടുപോകും. അങ്ങനെ ഒറ്റപ്പെട്ടു പോകാൻ ഇടയാക്കും കോപം. ഒത്തൊരുമയല്ല ഉണ്ടാക്കുക, സൗഹൃദങ്ങളല്ല ഉണ്ടാക്കുക, സാഹോദര്യമല്ല ഊട്ടി വളർത്തുക, മറിച്ച് ഒറ്റപ്പെടലാണ് അതുകൊണ്ട് ഉണ്ടാവുക. ദുർവാസാവിൻ്റെയൊക്കെ ദേഷ്യം എന്ന് പറഞ്ഞാൽ പരിമിതമായ അഹംഭാവത്തിൽ നിന്നുണ്ടാവുന്ന ദേഷ്യമല്ല അത്. അതുകൊണ്ട് ദുർവാസാവിന് പരിമിതമായ അഹംബോധമില്ല എന്നുള്ളത് കൊണ്ട് അദ്ദേഹത്തിനുണ്ടാകുന്ന എല്ലാ വിചാര വികാരങ്ങളും ലോകമംഗളത്തിന് മാത്രമായിട്ടായിരിക്കും ഭവിക്കുക. നമ്മുടെ ദേഷ്യം എന്ന് പറയുന്നത് ദുർവാസാവിൻ്റെ ദേഷ്യം പോലത്തെ ദേഷ്യമല്ല. നമ്മളുടെ ദേഷ്യം എന്നൊക്കെ പറയുന്നത് ഞാൻ എൻ്റേത് എനിക്കുള്ളത് എന്ന് അല്പമായ ബോധത്തിൽ നിന്ന് ഭേദഭാവനയിൽ നിന്ന് ഉരുത്തിരിഞ്ഞു വരുന്ന ദേഷ്യമാണ്. അതുകൊണ്ട് നമ്മുടെ ദേഷ്യവും ദുർവാസാവിൻ്റെ ദേഷ്യവും ഒരേപോലെയാണ് എന്ന് ധരിക്കരുത്. ദേഷ്യം വാസ്തവത്തിൽ പ്രശ്നമല്ല.
പ്രശ്നം ഞാൻ എന്റേത് എനിക്കുള്ളത് എന്ന അല്പബോധമുണർത്തുന്ന ഭേദഭാവനയാണ്. ആ ഭേദഭാവനയെ ഇല്ലാതാക്കി കഴിഞ്ഞിട്ടും ദേഷ്യമുണ്ടാവുകയാണ് എങ്കിൽ ആ ദേഷ്യം ലോക മംഗളകരം ആയിരിക്കും. നരസിംഹമൂർത്തിയുടെ കോപം ലോകമംഗളത്തിനായി ഉള്ളതാണ്. അത് നമുക്ക് നരസിംഹ ഭഗവാന്റെ അവതാര സമയത്ത് നമുക്കതിനെപ്പറ്റി കൂടുതൽ വിശദമായിട്ട് ചിന്തിക്കാം. അപ്പം ഇവിടെ ഇട്ടാവട്ട ബോധത്തിന്റെ ദേഷ്യമാണ് പ്രതിപാദിക്കുന്നത്. കോപാവിഷ്ടനായ പുരുഷനെ എല്ലാ ജീവജാലങ്ങളും ഏറെ ഭയപ്പെടുന്നു. തനിക്ക് അതുപോലെയുള്ള ഭയം മറ്റൊരുവനിൽ നിന്നും ഉണ്ടാകരുതെന്നാശിക്കുന്ന അറിവുള്ള ഏതൊരുവനും ആ ക്രോധത്തെ വെച്ചു പൊറുപ്പിക്കരുത്. എനിക്ക് മറ്റുള്ളവരിൽ നിന്ന് അകലാനിടയാക്കുന്ന ഭയമുണ്ടാകരുത് എന്ന് ആഗ്രഹിക്കുന്ന ആരും അവരുടെ ഉള്ളിൽ കോപത്തെ വെച്ച് പൊറുപ്പിക്കരുത്. സകലർക്കും ഭയത്തെ ഉളവാക്കുന്ന പുരുഷന്റെ നേർക്ക് സകല ലോക പരിപാലകനായ ഭഗവാന്റെ ക്രോധം നിശ്ചയമായും ഉണ്ടാകും. അതുകൊണ്ടാണ് അസുരന്മാരെ നിഗ്രഹിക്കുവാൻ ഭഗവാൻ ഇടയ്ക്കിടയ്ക്ക് അവതരിക്കുന്നത്. അസുരന്മാർക്ക് വരം കിട്ടിയാൽ ആ വരം കൊണ്ട് അവരെന്താ ചെയ്യുന്നത്? ബാക്കി എല്ലാവരെയും പേടിപ്പിക്കും, പേടിപ്പിക്കുകയും പീഡിപ്പിക്കുകയും ചെയ്യും. അപ്പോൾ മറ്റുള്ളവരിൽ ഭയത്തെ ജനിപ്പിക്കുന്ന അസുരന്മാരെ ഇല്ലാതാക്കാൻ ക്രോധമൂർത്തിയായിട്ട് ഭഗവാൻ അവതരിക്കും. ആ ഭഗവാൻ അസുരനെ ഇല്ലാതാക്കും, ലോകത്തിന് മംഗളത്തെ ഉണ്ടാക്കും. അപ്പൊ അതാണ് ഇവിടെ പ്രതിപാദിക്കുന്നത്. ഭയത്തെ ഉളവാക്കുന്ന പുരുഷന്റെ നേർക്ക് സർവലോക പരിപാലകനായ ഭഗവാന്റെ ക്രോധം നിശ്ചയമായും ഉണ്ടാകും. അത് നിമിത്തം അവനും ഭയം ഉണ്ടാവാതിരിക്കുകയില്ല. അപ്പൊ കോപം കൊണ്ട് ഭയത്തെ ഉണർത്തിയാൽ തനിക്കും ആ ഭയം ഉണ്ടാകും. കാരണം താൻ വാസ്തവത്തിൽ മറ്റുള്ളതൊന്നിൽ നിന്നും ഭേദമുള്ളതല്ല. അതുകൊണ്ട് കോപത്തെ അടക്കണം, അറിഞ്ഞ് അടക്കണം. നിന്റെ ജ്യേഷ്ഠ ഭ്രാതാവായ ഉത്തമനെ വധിച്ചവരാണെന്നുള്ള ചിന്തയോടെ രോഷാകുലനായി ഭവിച്ച നീ ഒട്ടേറെ യക്ഷന്മാരെ നിഗ്രഹിക്കുകയുണ്ടായി. അവരെല്ലാം കുബേരന്റെ അനുചരന്മാരാകയാൽ നിന്റെ പ്രവൃത്തി കുബേരനെ അവഹേളിക്കുന്നതിന് സമാനമായി. ഈ കുബേരനാണെങ്കിൽ നിസ്സാരനൊന്നുമല്ല. സാക്ഷാൽ ശ്രീ പരമേശ്വരൻ അദ്ദേഹത്തെ സഹോദരതുല്യം സ്നേഹിക്കുകയും ബഹുമാനിക്കുകയും ചെയ്തു വരുന്നുണ്ട്.
നീ ഈ യക്ഷന്മാരെ എല്ലാം ഇല്ലാണ്ടാക്കി, എന്താ കാര്യം? നിന്റെ ജ്യേഷ്ഠഭ്രാതാവായ ഉത്തമനെ വധിച്ചവരാണ് എന്നുള്ള ധാരണയിൽ. വാസ്തവത്തിൽ അതൊരു ഒരാളാണ് അതിന് ഉത്തരവാദി. ആ ഒരാളെ കണ്ടുപിടിച്ച് അയാളെ ഇല്ലാതാക്കിയാൽ മതി. അതിന് പകരം നീ എത്ര പേരെ ഇല്ലാതാക്കിയത്? ഈ യക്ഷന്മാരെന്ന് പറയുന്നത് ആരാ? കുബേരന്മാരുടെ അനുചരന്മാരാണ്. അപ്പൊ ഈ കുബേരാനുചരന്മാരെ ഇല്ലാതാക്കുന്നതിലൂടെ കുബേരനെ അവഹേളിച്ചു. കുബേരനാരാ? കുബേരൻ ശ്രീപരമേശ്വരന്റെ സഹോദര തുല്യമായി സ്നേഹിക്കുകയും ബഹുമാനിക്കുകയും ചെയ്യുന്നയാളാണ്. ശ്രീപരമേശ്വരൻ തൻ്റെ സഹോദര തുല്യനായി കരുതുകയും സ്നേഹിക്കുകയും ബഹുമാനിക്കുകയും ചെയ്ത ആളാണ് കുബേരൻ. അപ്പൊ ആ കുബേരനെ അവഹേളിക്കുന്നത് വഴി നീ ആരെ അവഹേളിച്ചു? സാക്ഷാൽ പരമേശ്വരനെ അവഹേളിച്ചു. നീ ചെയ്തതെന്താ? നിന്റെ ഭ്രാതാവായ ജ്യേഷ്ഠഭ്രാതാവായ ഉത്തമനെ കൊന്ന ആ ആളെ കൊല്ലുക എന്നുള്ളതാണ്. അതിന് നീ എന്ത് ചെയ്തു? നീ കണ്ണി കണ്ട സകല യക്ഷന്മാരെയും തട്ടാൻ തുടങ്ങി. അപ്പൊ അത് കുബേരനോടുള്ള അവഹേളനായി. കുബേരനെ അവഹേളിച്ചാൽ ആർക്കുള്ള അവഹേളനായി തരും? സാക്ഷാൽ പരമേശ്വരനോടുള്ള അവഹേളനമായി തരും. ഈ ലോകത്തിൽ എന്തിനെ അവഹേളിച്ചാലും അത് പരമമായതിനോടുള്ള അവഹേളനമായി തീരും. അതിനെ ന്യായീകരിക്കാം, പക്ഷേ വസ്തുതയെ മറയ്ക്കുവാൻ സാധ്യമല്ല. ന്യായീകരണങ്ങൾ കൊണ്ട് വാസ്തവത്തെ ഇല്ലാതാക്കാൻ സാധിക്കുകയില്ല. അതുകൊണ്ട് ഇത് മുഴുവനും ഈ കാണുന്ന പ്രപഞ്ചത്തിലുള്ള സകലതും പരമമായതിൻ്റെ അനുചരന്മാരാണ് എന്ന് തിരിച്ചറിഞ്ഞുകൊണ്ട് ഇവരെ അവഹേളിക്കാതിരിക്കുക, ലോകത്തെ അവഹേളിക്കാതിരിക്കുക. ലോകാവഹേളനം പരമമായതിനോടുള്ള അവഹേളനമായി തീരും. അതുകൊണ്ട് പരശുരാമ കൽപ്പസൂത്രത്തിലെ ത്രൈപുര സിദ്ധാന്തത്തിലെ ഒരു ഭാഗം ലോകവിദ്വിഷ്ടവർജനം എന്നാണ്. ലോകത്തെ വെറുപ്പിക്കുന്നതും ലോകത്തിന് വെറുപ്പുണ്ടാക്കുന്നതായിട്ടുള്ള പ്രവൃത്തികൾ ചെയ്യുന്നതും ലോകത്തെ വെറുക്കുന്നതും വർജിക്കണം. ലോകത്തെ വെറുപ്പിക്കുവാനും നമുക്ക് അധികാരമില്ല. ലോകത്തെ നമുക്കെതിരാക്കാനും നമ്മൾ ലോകത്തിനെതിരാകാനും പാടില്ല. ഒരു സാഹോദര്യത്തോടു കൂടി സൗഹൃദത്തോടു കൂടി മുന്നോട്ട് പോകണം. ചിലത് ഈ ലോകത്തുള്ള ചിലത് നമുക്ക് അനുകൂലമായി കൊള്ളണമെന്നില്ല. പക്ഷേ ആ അനുകൂലമല്ലാത്തതിനുള്ള കാരണം പരമമായതിനറിയാമെന്നുള്ളത് കൊണ്ട് അത് മുഴുവൻ പരമമായതിനെ സമർപ്പിച്ചുകൊണ്ട് മുന്നോട്ട് പോവുക.
ഇനി അത്യാവശ്യമൊന്ന് റിയാക്ട് ചെയ്യേണ്ടി വന്നാൽ പോലും അത് അമിതമാകാതിരിക്കുക. തൻ്റെ ജ്യേഷ്ഠഭ്രാതാവായ ഉത്തമനെ കൊണ്ട് കൊന്ന യക്ഷനെ കണ്ടുപിടിച്ച് കൊന്നിരുന്നെങ്കിൽ കുഴപ്പമുണ്ടാവില്ലായിരുന്നു. അതിന് പകരം മുഴുവൻ യക്ഷന്മാരെ തട്ടാൻ തുടങ്ങി. അപ്പോൾ റിയാക്ഷൻ കുഴപ്പമില്ല, പക്ഷെ റിയാക്ഷൻ അമിതമാകാതിരിക്കുക. പ്രതികരിക്കണം, പക്ഷെ പ്രതികരണം അമിതമാകാതിരിക്കാൻ ശ്രദ്ധിക്കുക. കാരണം പ്രതികരണം അമിതമായാൽ അത് പരമമായതിനോടുള്ള അവഹേളനമായി തീരും. അതാണ് ഈ ഭാഗത്തിലൂടെ നമുക്ക് വെളിപ്പെടുത്തി തരുന്നത്. നിന്റെ ജ്യേഷ്ഠഭ്രാതാവായ ഉത്തമനെ വധിച്ചവരാണെന്നുള്ള ചിന്തയോടെ, ആ ചിന്തയോടെ, അപ്പം നിനക്ക് ന്യായമുണ്ട്, നിന്റെ ഭാഗത്ത് ന്യായീകരണമുണ്ട്. ആ ചിന്തയോടെ രോഷാകുലനായി ഭവിച്ച നീ ഒട്ടേറെ യക്ഷന്മാരെ നിഗ്രഹിക്കുകയുണ്ടായി. അവരെല്ലാം കുബേരന്റെ അനുചരന്മാരാകയാൽ നിന്റെ പ്രവൃത്തി കുബേരനെ അവഹേളിക്കുന്നതിന് സമാനമായി. ഈ കുബേരനാണെങ്കിൽ നിസ്സാരനൊന്നുമല്ല, സാക്ഷാൽ ശ്രീ പരമേശ്വരൻ അദ്ദേഹത്തെ സഹോദരതുല്യം സ്നേഹിക്കുകയും ബഹുമാനിക്കുകയും ചെയ്തു വരുന്നുണ്ട്. ഇപ്പൊ ന്യായീകരണങ്ങൾ എന്തുമായിക്കൊള്ളട്ടെ, അവരവരെ ന്യായീകരിക്കുവാൻ വളരെ എളുപ്പമാണ്, എല്ലാവർക്കും അതിൽ താല്പര്യമുണ്ട്. ന്യായീകരണമല്ല നമുക്ക് വേണ്ടത്, വാസ്തവത്തെ തിരിച്ചറിയുക എന്നുള്ളതാണ്. പ്രതികരിക്കുന്നതിൽ കുഴപ്പമൊന്നുമില്ല, പക്ഷെ പ്രതികരണം അമിതമാക്കാതിരിക്കുകയും വേണം. ജ്യേഷ്ഠഭ്രാതാവായ ഉത്തമനെ കൊന്ന യക്ഷനെ കണ്ടുപിടിച്ച് അയാളെ നിഗ്രഹിച്ച് അവിടെ നിർത്തിയിരുന്നെങ്കിൽ കുഴപ്പമുണ്ടാവില്ലായിരുന്നു. പക്ഷെ അത് അതിര് കവിഞ്ഞു, കണ്ടവരെയൊക്കെ കൊല്ലാൻ തുടങ്ങി. അങ്ങനെ ചെയ്യാൻ അപ്പൊ പ്രതികരണം അമിതമാകാതിരിക്കാനും ശ്രദ്ധിക്കണം. അമിതമായ പ്രതികരണം അവഹേളനമായി തീരാൻ സാധ്യതയുണ്ട്. പ്രിയവത്സ, നിന്റെ പ്രവൃത്തിയുടെ ഫലമായി കുബേരനും അദ്ദേഹത്തിന്റെ ഉറ്റ സുഹൃത്തായ ശ്രീപരമേശ്വരനും നിന്നോട് കോപിക്കാതിരിക്കില്ല. ആ മഹാത്മാക്കളുടെ ഉജ്ജ്വല തേജസ് നമ്മുടെ വംശത്തെ തന്നെ നശിപ്പിക്കാൻ മതിയാകും. അതിനു മുമ്പ് നീ എത്രയും വേഗം വിനയപുരസരം നമസ്കരിച്ചും സ്തുതിച്ചും കുബേരനെ പ്രസാദിപ്പിച്ചാലും. നിന്റെ വംശത്തിൽ ഒരാളെ ഇല്ലാതാക്കിയ ആളെ ഇല്ലാതാക്കാൻ നീ ചെയ്ത പ്രവൃത്തി കൊണ്ടുണ്ടാകുന്ന പരിണത ഫലം നിന്റെ വംശത്തെ മുഴുവൻ ഇല്ലാതാക്കാൻ ശക്തിയുള്ളതായിത്തീരുന്നു. അതരുത്. കുബേരന് അസ്വസ്ഥത വന്നാൽ പരമേശ്വരന് അസ്വസ്ഥത വരും. അസ്വസ്ഥരായ പരമേശ്വരനും കുബേരന്റെയും തേജസ് നിന്റെ കുടുംബത്തെ, നിന്റെ വംശത്തെ മുടിക്കും. അതിനു മുമ്പ് നീ നിന്റെ രോഷത്തെ തിരിച്ചറിഞ്ഞതിനെ വർജിച്ച് പരമമായതിനെ സ്തുതിച്ചാലും. പ്രിയവത്സ, നിന്റെ പ്രവൃത്തിയുടെ ഫലമായി കുബേരനും അദ്ദേഹത്തിന്റെ ഉറ്റ സുഹൃത്തായ ശ്രീ പരമേശ്വരനും നിന്നോട് കോപിക്കാതിരിക്കില്ല.
ഇത്രയധികം യക്ഷന്മാരെ കൊന്നു കഴിഞ്ഞാൽ കുബേരൻ വെറുതെ ഇരിക്കാൻ പോകുന്നില്ല. കുബേരൻ അസ്വസ്ഥനാകുന്നത് കണ്ടാൽ അദ്ദേഹത്തെ സഹോദരതുല്യം സ്നേഹിക്കുകയും ബഹുമാനിക്കുകയും ചെയ്യുന്ന ശ്രീ പരമേശ്വരൻ അസ്വസ്ഥനാകും. ഇവരുടെ എല്ലാം അസ്വസ്ഥത നിന്റെ കുടുംബത്തെ വേരോടെ ഇല്ലാണ്ടാക്കും. ശ്രീമൻ നാരായണനെ പ്രത്യക്ഷനാക്കിയ ആളാണെന്ന് പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല. പ്രവൃത്തിക്ക് അതിൻ്റെ പരിണത ഫലമുണ്ടാകും. അത് തിരിച്ചറിഞ്ഞുകൊണ്ട് വേണ്ടത് ചെയ്യുക. പ്രിയവത്സ, നിന്റെ പ്രവൃത്തിയുടെ ഫലമായി കുബേരനും അദ്ദേഹത്തിന്റെ ഉറ്റ സുഹൃത്തായ ശ്രീപരമേശ്വരനും നിന്നോട് കോപിക്കാതിരിക്കില്ല. ആ മഹാത്മാക്കളുടെ ഉജ്ജ്വല തേജസ് നമ്മുടെ വംശത്തെ തന്നെ നശിപ്പിക്കാൻ മതിയാകും. അതിനു മുമ്പ്, അവരസ്വസ്ഥരാകുന്നതിന് മുമ്പ് നീ എത്രയും വേഗം വിനയപുരസരം നമസ്കരിച്ചും സ്തുതിച്ചും കുബേരനെ പ്രസാദിപ്പിച്ചാലും. കുബേരനെ ഇൻസൾട്ട് ചെയ്യുക, അവഹേളിക്കുക എന്നുള്ളത് നിന്റെ ചിന്തയിൽ പോലുമുള്ളതല്ല. അതുകൊണ്ട് നിനക്ക് കുബേരനോട് വിനയത്തോടുകൂടി സ്തുതിക്കുന്നത്, കുബേരനെ വിനയത്തോടുകൂടി സ്തുതിക്കുന്നതിന് പ്രയാസമുണ്ടാകേണ്ടെന്ന് ആവശ്യമില്ല. യക്ഷന്മാരുടെ നേതാവാണ് കുബേരൻ എന്ന് കരുതി സ്തുതിക്കാതിരിക്കേണ്ട, പരമേശ്വരന്റെ മിത്രമാണെന്ന് കരുതി സ്തുതിച്ചാൽ മതി. അതുകൊണ്ട് കാഴ്ചപ്പാടൊരു ചെറിയ രീതിയിൽ മാറ്റം വരുത്തിയാൽ അത് ചെയ്യാൻ സാധിക്കും. അത് ചെയ്യേണ്ടത് അനിവാര്യമാണ്. അല്ലെങ്കിൽ നീ കോപത്തോടുകൂടി ഏതൊരാളെ ഇല്ലാതാക്കാൻ ആണോ ശ്രമിക്കുന്നത്, ആ കോപം നിന്റെ ആൾക്കാരെ ഇല്ലാതെയാക്കും. ബ്രഹ്മദേവന്റെ പുത്രനായ മനു ഇപ്രകാരം പൗത്രനായ ധ്രുവനെ ഗുണദോഷിച്ചപ്പോൾ അവൻ അദ്ദേഹത്തെ നമസ്കരിച്ചു. ഉടൻ തന്നെ ഋഷിമാരോടൊപ്പം സ്വരാജധാനിയിലേക്ക് മടങ്ങിപ്പോയി. അപ്പോൾ രോഷാകുലനായിട്ടാണ് ഇത് ചെയ്യുന്നത്. ആ സമയത്താണ് സ്വയംഭൂവ മനു വന്ന് ഇതൊക്കെ പറയണത്. അത് മുഴുവൻ സശ്രദ്ധം കേട്ടു. തൻ്റെ ഗുണത്തിന് വേണ്ടിയിട്ടാണ് ഈ പറയുന്നത് എന്ന ധാരണ ഈ ധ്രുവനുണ്ടായിരുന്നത് കൊണ്ട് തൻ്റെ പൂർവികനായ സ്വയംഭുവ മനു പറയുന്നത് മുഴുവൻ കേട്ടു. കേൾക്കുക മാത്രമല്ല, അത് ഉൾക്കൊള്ളുകയും ചെയ്തു. അത് ഉൾക്കൊണ്ടു എന്ന് നമുക്കെങ്ങനെയാ മനസ്സിലാകുന്നത്? അത് പ്രവൃത്തിയിൽ പ്രതിഫലിച്ചു. അതുകൊണ്ട് മുതിർന്നവരുടെ വാക്കുകൾ നമ്മളുടെ ഹിതത്തിനാണ് എന്ന് തിരിച്ചറിഞ്ഞുകൊണ്ട് സശ്രദ്ധം കേൾക്കേണ്ടതാണ്. രോഷാകുലനായി നിൽക്കുമ്പോഴും, ഈ രോഷാകുലനായി നിൽക്കുന്ന സമയത്ത് വേറൊരാൾ പറയുന്നത് കേൾക്കാൻ സാധിക്കില്ല. ഈ നമ്മൾ ഏതൊരു വികാരത്തിന്റെ ചുഴിയിൽപ്പെട്ടാണോ നിൽക്കുന്നത് ആ സമയത്ത് ഗുണദോഷങ്ങൾ നാം ശ്രദ്ധിക്കില്ല. പക്ഷെ ധ്രുവന്റെ പ്രത്യേകത അത് ശ്രദ്ധിച്ചു എന്നുള്ളതാണ്. ഏത് വികാര ചുഴിയിലകപ്പെട്ടിരിക്കുമ്പോഴും തനിക്ക് ഗുണകരമായിട്ടുള്ളത് കേൾക്കുമ്പോൾ അത് ശ്രദ്ധിക്കാൻ സാധിക്കണം.
തൻ്റെ അഭിവൃദ്ധിക്ക് വേണ്ടിയിട്ട് നിരന്തരം പരിശ്രമിക്കുന്ന ഒരാൾക്ക് മാത്രമേ, ഭൗതിക ആധ്യാത്മിക അഭിവൃദ്ധിക്ക് വേണ്ടിയിട്ട് പരിശ്രമിക്കുന്ന ഒരാൾക്ക് മാത്രമേ തനിക്ക് ഗുണകരമായിട്ടുള്ള വാക്കുകളെ ശ്രദ്ധിക്കാൻ സാധിക്കുകയുള്ളൂ. അപ്പോൾ മിഥ്യാഭിമാനത്തോടു കൂടിയാണ്, മിഥ്യാഭിമാനമുള്ള ആൾക്കാണ്, ഈഗോ ഉള്ള ആൾക്കാണ് രോഷമുണ്ടാവുക. ആ രോഷം കോപാകുലനായി നിൽക്കുന്ന സമയത്ത് വെട്ടാൻ വരുന്ന പോത്തിനോട് വേദമോതരുത് എന്ന് നമ്മൾ കേട്ടിട്ടില്ലേ? ഇവിടെ വെട്ടാൻ നിൽക്കുന്ന പോത്താണ് ധ്രുവൻ. ആ ധ്രുവനോട് വേദമോതുകയാണ് സ്വയംഭുവ മനു ചെയ്തത്. അപ്പം വെട്ടാൻ വരുന്ന പോത്തിനോടും വേദമോതാം. എങ്ങനെയുള്ള പോത്താ ഇത്? സ്വാഭിവൃദ്ധിക്കു വേണ്ടിയിട്ടാണ് താൻ പ്രവർത്തിക്കുന്നത് എന്ന ഉത്തമ ബോധ്യത്തോടു കൂടി മുന്നോട്ട് പോകുന്ന ധ്രുവൻ. ആ ധ്രുവന്റെ എല്ലാ പ്രവൃത്തികളും തൻ്റെയും തൻ്റെ വംശത്തിൻ്റെയും അഭിവൃദ്ധിക്ക് വേണ്ടിയിട്ടാണ്. അതുകൊണ്ടാണ് തനിക്ക് ഗുണകരമായ വാക്കുകൾ കേട്ടപ്പോൾ ശ്രദ്ധിച്ചത്. പൂർവാർജിതമായ അറിവുകളെ മുഴുവനൊന്ന് ഒതുക്കി തനിക്ക് വേണ്ടത് പറഞ്ഞു തരുന്നയാളുടെ വാക്കുകളെ അതേപോലെ അങ്ങ് അബ്സോർബ് ചെയ്യുകയാണ്. വിചിന്തനം ചെയ്തിട്ടല്ല, ആ വാക്കുകളെ അർത്ഥബോധത്തോടുകൂടി ആഗീരണം ചെയ്യുമ്പോൾ, സ്വാംശീകരിക്കുമ്പോൾ അത് പ്രവൃത്തിയിൽ പ്രതിഫലിക്കും. ഇതിനൊക്കെ ഈശ്വരാനുഗ്രഹം ഉണ്ടാകണം. ഈ ഈശ്വരാനുഗ്രഹം ധ്രുവൻ ഉണ്ടായിരുന്നു എന്നുള്ളതും കൊണ്ടും കൂടിയാണ് അദ്ദേഹത്തിന് അത് എളുപ്പം സാധിച്ചത്. ഈശ്വരാനുഗ്രഹം എങ്ങനെയുണ്ടാവും? നിരന്തരമായ ഈശ്വര സ്നേഹത്തിലൂടെ, ഈശ്വര സ്മരണയിലൂടെ നമുക്കും അതുണ്ടാകും. ഇല്ലെങ്കിൽ നമുക്കിപ്പം അത് ഓൾറെഡി ഉണ്ട്. അതുകൊണ്ടും കൂടിയാണ് നമ്മളിതൊക്കെ പറയുകയും കേൾക്കുകയും ഒക്കെ ചെയ്യുന്നത്. ബ്രഹ്മദേവന്റെ പുത്രനായ മനു ഇപ്രകാരം പൗത്രനായ ധ്രുവനെ ഗുണദോഷിച്ചപ്പോൾ അവൻ അദ്ദേഹത്തെ നമസ്കരിച്ചു. അത് മനസ്സിലായി, അത് ഇമ്മീഡിയറ്റ് ആയിട്ട് പ്രവൃത്തിയിൽ പ്രതിഫലിച്ചു. ഉടൻ തന്നെ ഋഷിമാരോടൊപ്പം സ്വരാജധാനിയിലേക്ക് മടങ്ങിപ്പോയി. താൻ ചെയ്തുകൊണ്ടിരിക്കുന്ന പ്രവൃത്തിയുടെ വ്യർത്ഥത ബോധ്യപ്പെട്ടപ്പോൾ അത് അവിടെ തന്നെ നിർത്തി, എന്നാൽ ഇതും കൂടി കഴിഞ്ഞിട്ട് പോകാം, അങ്ങനെയല്ല. വ്യർത്ഥത ബോധ്യപ്പെട്ടപ്പോൾ ഉടനെ അത് അവിടെ നിർത്തി തിരിച്ച് പോന്നു. ഇവിടെ 11-ാമത്തെ അധ്യായം, 4-ാമത്തെ സ്കന്ധത്തിലെ 11-ാമത്തെ അധ്യായം അവസാനിക്കുകയാണ്. ഇതി ശ്രീമദ് ഭാഗവതേ മഹാപുരാണേ ചതുർത്ഥസ്കന്ധേ ഏകാദശോധ്യായ.